നാടൻ പാട്ട് രംഗത്ത് 4 പതിറ്റാണ്ട് പിന്നിട്ട് നളിനി പാണപ്പുഴ. കേരള ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാരം ഉൾപ്പെടെ നേടിയ ഇവർ ഇന്നും ഈ രംഗത്ത് സജീവമാണ്.
വാമൊഴിയായും വരമൊഴിയായും ലഭിച്ച ഒട്ടനവധി നാടൻ പാട്ടുകളാൽ സമ്പന്നമാണ് നമ്മുടെ നാട്. നാടൻ പാട്ട് രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നാടൻ പാട്ടിന് വേണ്ടി ജീവിതം തന്നെ അർപ്പിച്ച ഒരു കലാകാരിയുണ്ട് പാണപ്പുഴയിൽ, നളിനി പാണപ്പുഴ. അവരുടെ പാട്ട് നമുക്ക് ആദ്യം കേൾക്കാം, പിന്നീട് അവരുടെ വിശേഷങ്ങൾ.
വരികല്ലോ വരികല്ലോ വരിക ബാധേ, പൊലികല്ലോ പൊലികല്ലോ പൊലിക എന്ന്. വരികല്ലോ വരികല്ലോ വരിക ബാധേ, പൊലികല്ലോ പൊലികല്ലോ പൊലിക എന്ന്. ഒളിച്ചു ഞാൻ പാടുന്നൊരു കളത്തകത്തോ വരുവാൻ മടിക്കല്ലെന്റെ ദേവതമാരേ.
അപ്പോൾ നളിനി പാണപ്പുഴ കേരളം അറിയപ്പെടുന്ന ഒരു കലാകാരിയായി ഇന്ന് മാറിയിരിക്കുകയാണ്. നാടൻപാട്ട് രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്? എങ്ങനെയായിരുന്നു?
ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ SSLC കഴിഞ്ഞ ഉടനെ, അതിന് മുമ്പിൽ പാട്ട് ചെറുപ്പത്തിൽ സ്കൂൾ കാലഘട്ടത്തിലെല്ലാം പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന മത്സര പരിപാടികൾക്കെല്ലാം പങ്കെടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഡാൻസ് പരിപാടിയിൽ SSLC എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങ് വെള്ളൂരിലെ ഒരു മാഷ കൂടിയാണ് ഡാൻസ് ഒരു പ്രോഗ്രാമിന് പോകാൻ തുടങ്ങിയത്. അങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് പിന്നെ അതിനിടയിൽ നമുക്കിങ്ങനെ CJ Kuttappan സാറിൻ്റെ ഒരു കാസറ്റ് കേൾക്കാനിടയായി. എന്നാൽ നമുക്കൊരു നാടൻപാട്ടിൻ്റെ സംഘം തുടങ്ങിയാലോ എന്നുള്ളൊരു ആലോചന തുടങ്ങി. അങ്ങനെ കുറച്ച് മാധവങ്കലത്തെ പപ്പ മാധവങ്കലം, അതേപോലെ പ്രകാശം വെള്ളൂർ എല്ലാവരും കൂടെ യോജിച്ച് ഞങ്ങളൊരു നാടൻപാട്ടിൻ്റെ സംഘം ഉണ്ടാക്കി. പിന്നെ ഒരു ബാലൻ എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞിമംഗലത്ത് AK ബാലൻ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ആയിട്ട് നല്ല പരിപാടിയായിരുന്നു. ഒരുപാട് വേഷങ്ങളെല്ലാം കെട്ടി അങ്ങനെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടിയായിരുന്നു. പിന്നെ ഒരാൾ തെയ്യം സീസൺ ആകുമ്പം ഇതിനൊന്നും ഇൻവോൾവ്ഡ് ആവാൻ പറ്റാത്തത് കൊണ്ട് ആ സംഘം ഇങ്ങനെ പോയി പോയി.
ഇഷ്ടപ്പെട്ടൊരു പാട്ട് ആദ്യം ഒന്ന് പാടി.
താരക പെണ്ണാളെ കതിരാടും വിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പെ കരിഞ്ഞാടും കോര പറിച്ചാട്ടെ. ആ ഏ ഓ ആ.
അതുപോലെ ഈ അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നല്ലേ നളിനിയേച്ചിയുടെ ആദ്യ കുടുംബം എന്ന് പറയുന്നത് അല്ലേ?
കുടുംബം
അപ്പോൾ തെയ്യത്തിന് ചെണ്ട കൊട്ടാനും മറ്റു പോകുമായിരുന്നു. എങ്ങനെയായിരുന്നു തെയ്യത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്നത്? ആ
തെയ്യത്തിന്റെ ചെണ്ട കൊട്ടാൻ ചെറുപ്പകാലത്തെല്ലാം ഞാൻ, ചെറുപ്പകാലം മാത്രമല്ല ഇപ്പം ചെറുപ്പത്തിൽ സ്ഥിരമായിട്ട് എല്ലാ തെയ്യലെടുത്തും പോവും, ഞാൻ ചെണ്ട കൊട്ടും.
ആ ആ
എനിക്ക് ചെണ്ട എന്നൊരു എൻ്റെ ക്രേസാണ്, ഭയങ്കര ഇഷ്ടമാണ് ചെണ്ട. വെറുതെ വെച്ച് കാണുമ്പോൾ കുറേ ചില സ്ഥലത്ത് പോയാലും അങ്ങനെയുണ്ട്, വെറുതെ ഞാൻ പോയി എടുത്ത് കൊട്ടും, എനിക്ക് അതിൽ നാണക്കേടൊന്നുമില്ല.
ആ അതുപോലെ വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിക്കും അല്ലേ?
വാദ്യോപകരണങ്ങൾ ഒരു വകയിലെല്ലാം ഉപയോഗിക്കും.
ഏതൊക്കെ ഉപകരണങ്ങളാണ് ഉപയോഗിക്കും അല്ലേ? അപ്പോൾ ഈ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് പാടാം.
അനുഷ്ഠാനപരമായി ബന്ധപ്പെട്ട ഒരു കണ്ണേറ് പാട്ട് പാടാം. വരികല്ലോ വരികല്ലോ വരിക ബാധേ, പൊലികല്ലോ പൊലികല്ലോ പൊലികയെന്ന്, വരികല്ലോ വരികല്ലോ വരിക ബാധേ, പൊലികല്ലോ പൊലികല്ലോ പൊലികയെന്ന്, പൊളിച്ചു ഞാൻ പാടുന്നോരു കളത്തകത്തോ വരുവാൻ മടിക്കല്ലെൻ്റെ ദേവതമാരേ.
അതുപോലെ തന്നെ നമുക്കറിയാം, നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു വ്യക്തിയുണ്ട്. ആരാന്ന് പറയാൻ പറ്റുമോ?
കലാഭവൻ ചേട്ടൻ തന്നെയല്ലേ?
അതെ, കലാഭവൻ മണിയെ ഒഴിച്ചു നിർത്തിയിട്ട് ഒരു പാട്ട് മലയാളിക്കില്ല അല്ലേ?
ഇല്ല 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 ഇല്ല,
ഒരു പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ പാട്ടിനെ ജനകീയമാക്കിയ ഒരു കലാകാരനാണ്.
കലാകാരനാണ്.
അപ്പോൾ മണിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി രണ്ട് പാട്ട്.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് കൂടി പെട്ടെന്ന്.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്ത്ത വിളക്കണ മീനാണേ.
പെണ്ണിനെ കണ്ടേ ഞാൻ, ആ അയ്യ ഞാനേ
മണിച്ചേട്ടൻ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു, കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് പിന്നെ ഷൊർണൂരായിരുന്നു പ്രോഗ്രാം. അന്ന് വൈകുന്നേരം പ്രോഗ്രാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആദ്യം പരിപാടി, രണ്ട് പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ പരിപാടി കഴിഞ്ഞ അവിടെ അവരോട് പറഞ്ഞു എന്ന് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കാൻ തന്നെ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ അവർ കൊണ്ടാക്കി. അവിടെ നിന്ന് പോയി തൃശ്ശൂർ പോയി മണിച്ചേട്ടൻ്റെ കണ്ടു, സന്തോഷം.
കാണാൻ സാധിച്ചിട്ടുണ്ടല്ലേ. അപ്പം അതുപോലെ തന്നെ നളിനി പാണപ്പുഴ എന്താണ് തൊഴിൽപരമായിട്ട് മറ്റു മേഖലയിൽ ഏതെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? എങ്ങനെ?
അംഗൻവാടി, ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്.
ആ ഏത് അംഗൻവാടിയിലാണ് പ്രവർത്തിക്കുന്നത്?
പിന്നെ ഇതന്നെ പാട്ട്, നാടൻ പാട്ട് ഇവിടെ പാണപ്പുഴ, കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നത്.
ആ കുട്ടികൾക്ക് പാട്ടൊക്കെ പാടിക്കൊടുക്കുമോ?
എൻ്റെ അംഗൻവാടി കുഞ്ഞു പോകും
അതെ, കുട്ടികളാണല്ലേ. കുട്ടികളൊക്കെ ആയിട്ട് നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
പാടിക്കൊടുക്കാറുണ്ട്. ഓ
വേറെന്താണ് പ്രേക്ഷകരോട് പറയുന്നത്? പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നാടൻ പാട്ടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? നല്ല രീതിയിലാണോ? അല്ല, ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്നുണ്ട് നാടൻ പാട്ട് രംഗത്ത്, പക്ഷേ എങ്കിലും അതൊരു നാടൻ പാട്ട് നാടൻ രംഗത്ത് നിന്ന് വ്യതിചലിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനില്ല എന്താന്ന് പറഞ്ഞാൽ ഈ നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലങ്ങളിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു ഭക്തി ഉണ്ടായിരുന്നു നമുക്ക്.
ആ
ഇന്നത് നഷ്ടപ്പെട്ടു പോയി. കാരണം ഇന്ന് എല്ലാവരും അതതാൾക്ക് പറ്റുന്ന പോലെ എന്താ പറയുക, പാട്ടുകളായാലും വേഷങ്ങളായാലും എല്ലാം മാറി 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 ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡിലേക്ക് വന്നിട്ടേ ഉള്ളൂ.
ആ
പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കറുത്ത മുണ്ടും തോർത്ത് മുണ്ടും ഇട്ട്
ആ അതായത് വേഷത്തിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തുമ്പോൾ അതിൻ്റെ ഒരു തനത് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും.
എല്ലാം മൊത്തത്തിൽ തനത് നഷ്ടപ്പെടുന്ന രീതിയിൽ മാറിപ്പോയി.
മറ്റൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ, ഈ രംഗത്ത് കിട്ടിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? സർക്കാരിൽ നിന്ന് കിട്ടിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
സർക്കാരിൽ നിന്ന് എനിക്ക് 2020-ലെ കണ്ണൂർ പാട്ടിന് ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ആദ്യമായിട്ട് എനിക്ക് അവാർഡ് തന്നതാരെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ കരുതൽ കൂട്ടത്തിന്റെ പുത്തിരി ഫോക്ലോർ അവാർഡാണ് ആദ്യം കിട്ടിയത്. പിന്നെ കലാഭവൻ മണി ഓടപ്പഴം പുരസ്കാരം കിട്ടി. പിന്നെ ഫ്ലവേഴ്സ് ഗിന്നസ് TV record ഫെയിമാണ്, മറ്റേ ഇത് ഗിന്നസ് വേൾഡിന്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതിൽ പങ്കെടുത്ത അതിന്റെ ഫെയിമാണ്.
ഇപ്പോൾ അതുപോലെ തന്നെ ഏത് ട്രൂപ്പിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം പിന്നെ വായ്പാട്ട് നാട്യസംഘം കോഴിക്കോട് എന്നുള്ള ട്രൂപ്പിലാണ് 10-20 വർഷത്തോളമായി അവരെ കൂടെ വർക്ക് ചെയ്യുന്നത്. നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്. നല്ല ബെനിഫിറ്റ് നമുക്ക് അനുസരിച്ച് ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മ ഒരു എന്താ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതല്ല നമ്മളെ പരിപാടി. അപ്പൊ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് എന്തായാലും മാഷ് നമുക്ക് തരും. നല്ല
എന്തായാലും നമുക്കറിയാം, നളിനി പാണപ്പുഴ എന്ന കലാകാരി ഒരുപക്ഷെ ജീവിതത്തിൽ നാടൻ പാട്ടിനെ നെഞ്ചേറ്റിയ ഒരു കലാകാരിയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ കലാകാരിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സന്തോഷം.
ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.